എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ ചാനലിൽ സീരിയലുകളുടെ റിവ്യൂ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഒരു 3 മാസത്തോളമായിട്ടുണ്ട്. അത് നിർത്തിവെച്ചിട്ട് അതിന്റെ കാരണം ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേറ്റുകൾ ചെയ്യുന്നതിനോടുള്ള ബന്ധത്തിലായിരുന്നു. കാര്യമായ തിരക്കുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് സീരിയലിന്റെ റിവ്യൂകൾ ചെയ്യാൻ കഴിയാതിരുന്നത്. എന്നാൽ ഇന്നു മുതൽ വീണ്ടും അത് പുനരാരംഭിക്കുകയാണ്. സാന്ത്വനം 2 വളരെ ത്രില്ലടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാന്ത്വനം സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് തുടർന്ന് പറയുവാൻ പോകുന്നത്. ബാലന്റെ മകൾ അനുവിന്റെ വിവാഹ നിശ്ചയം ഉറപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അലോകുമായിട്ടുണ്ടായിരുന്ന പ്രണയം ഏകദേശം ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ മുൻപോട്ട് പോകുവാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തി. അതിനോടുള്ള ബന്ധത്തിൽ വീട്ടുകാർ പെട്ടെന്ന് തന്നെ അനുവിന് മറ്റൊരു വിവാഹം നടത്തുവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ വിവാഹ നിശ്ചയവും കഴിഞ്ഞു. കല്യാണത്തിന് തൊട്ടു മുൻപ് എല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കുവാൻ വേണ്ടി പോവുകയാണ്. ഡ്രസ്സ് വാങ്ങിയിട്ട് മടങ്ങി വരുന്ന സമയത്ത് മീനാക്ഷി ആകാശിനോട് ചോദിക്കുന്നുണ്ട്, ആകാശേ, നമ്മളൊന്നും മറന്നിട്ടില്ലല്ലോ, എല്ലാവർക്കും ഉള്ളതെല്ലാം ആയിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാം ആയിട്ടുണ്ട് മീനു, എല്ലാവർക്കുമുള്ള ഓരോരോ കർച്ചീഫ് ഉൾപ്പെടെ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ മേഖലയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഇനി ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കല്യാണം. അനുവിന് നമ്മൾ കണ്ടെത്തിയ ചെക്കൻ നല്ല പയ്യനാണ്. എത്ര നന്നായിട്ടാണ് അവൻ മറ്റുള്ളവരോടൊക്കെ ബിഹേവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായൊരു കയ്യിലേക്ക് അനുവിനെ പിടിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് ഏറ്റവും അധികം അഭിമാനിക്കാം. അവളുടെ ഭാവി ഏറ്റവും സുരക്ഷിതമായിരിക്കും അവന്റെ കയ്യിൽ. ഇത് പറഞ്ഞ് വണ്ടിക്കകത്തിരുന്ന് എല്ലാവരും കൂടി സന്തോഷിക്കുമ്പോഴും അനുവിന്റെ മുഖം ആകെ മ്ലാനമായിരിക്കുകയാണ്. ഇത് ആകാശ് കൂടെ കൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ആകാശ് അനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോളെ, നിനക്ക് മാത്രം ഒരു സന്തോഷമില്ലല്ലോ? നമ്മുടെ ലൈഫിൽ ഏറ്റവും അധികം സന്തോഷിക്കേണ്ട, ആനന്ദം കണ്ടെത്തേണ്ട ദിവസങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നീ മാത്രം എന്താണ് ഇത്രയധികം വിഷമിച്ചിരിക്കുന്നത്? പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ നീ സങ്കടപ്പെടുന്നത്? എനിക്കറിയാം അതൊക്കെ തന്നെയായിരിക്കും നിന്റെ മനസ്സിലെന്ന്. ഇനിയിപ്പോൾ അതൊന്നും ഓർത്ത് വേവലാതിപ്പെടണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അനു പറയുന്നുണ്ട്, അതേ ഏട്ടാ, എനിക്ക് അത് തന്നെയാണ് എൻ്റെ മനസ്സിനെ അലട്ടുന്ന കാര്യം. ഞാൻ എത്രയധികമാണ് അച്ഛനെയും അമ്മയും നിങ്ങളെയൊക്കെ സങ്കടപ്പെടുത്തിയത്. സത്യത്തിൽ പഴയ കാര്യങ്ങളെല്ലാം ഞാൻ മറന്നുപോയി. എത്ര പെട്ടെന്നാണ് ഞാൻ ആകെപ്പാടെ മാറിപ്പോയത്. എനിക്ക് എന്താ സംഭവിച്ചതെന്ന് പോലും എനിക്കിപ്പോൾ മനസ്സിലാകുന്നില്ല. അത് കേട്ടിട്ട് ആര്യൻ പറയുന്നുണ്ട്, ഹാ അനു, നീ അതൊക്കെ വിട്, ഞങ്ങളതെല്ലാം വിട്ടില്ലേ, നമ്മുടെ വീട്ടിലിപ്പോൾ സന്തോഷമല്ലേ? നിനക്ക് തെറ്റു മനസ്സിലായി, നീ അത് തിരുത്തുവാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തു. നീ അതിൽ തന്നെ മുൻപോട്ട് പോവുകയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേദന ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഞങ്ങളെല്ലാം മറന്നു. നിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. അതിനുവേണ്ടി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് മുൻപോട്ട് പോകുമ്പോൾ നീ പിന്നെയും എന്തിനാണ് ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കുന്നത്? അത് കഴിഞ്ഞ കാര്യമാണ്, അത് വിട്ടുകളഞ്ഞേക്കുക. ഇത് പറഞ്ഞ് അനുവിനെ താനിങ്ങനെ തന്റെ മാർവിലേക്ക് ചേർത്ത് പിടിക്കുന്നുണ്ട്. തുടർന്ന് കാണുന്ന കാഴ്ച, എല്ലാവരും വീട്ടിലേക്ക് വരുന്നു. അനു തന്റെ റൂമിലേക്ക് കയറി കതകടയ്ക്കുകയാണ്. തുടർന്ന് കല്യാണ സാരിയും അതിനോടനുബന്ധിച്ച് തനിക്കെടുത്ത ഡ്രസ്സുകളും ഒക്കെ അങ്ങനെ സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായി കയ്യിലെടുത്ത് അതിങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അനുവിന്റെ പ്രതിശ്രുത വരന്റെ കോള് വരികയാണ്. ആ കോള് വലിയ സന്തോഷത്തോടെ അനു അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ ഫ്രീ ആണോ, ഞാനൊന്ന് വിളിച്ചോട്ടെ, നമുക്ക് അല്പനിമിഷം ഒന്ന് സംസാരിക്കാൻ പറ്റുമോ? ആ, അതിനെന്താ, തീർച്ചയായിട്ടും സംസാരിക്കാമല്ലോ. ഇത് പറഞ്ഞ് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ഡോറ് തുറന്ന് ധർമ്മന്റെ ഭാര്യ അവിടേക്ക് കയറി വരികയാണ്. എന്നിട്ട് അവർ തന്നെ തന്റെ ഫോണിൽ ഒരു ഫോട്ടോ കാണിച്ചു.
ആ ഫോട്ടോ കാണുമ്പോഴേക്കും അനു ഒന്ന് ഞെട്ടുന്നുണ്ട്. കാരണം അത് അനുവിൻ്റെയും അലോകിൻ്റെയും ഫോട്ടോയാണ്. രണ്ടാൾക്കാരും കൂടി ഒരുമിച്ച് നിൽക്കുന്നതായിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അത് മാത്രവുമല്ല, ആ ഫോട്ടോ അല്പം മോശമായിട്ടുള്ളതായിരുന്നു. അല്പം അശ്ലീലം കലർന്നിട്ടുള്ള രീതിയിലാണ് അത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയും ചെയ്യുന്നത്. തുടർന്ന് അനു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മായി ഈ ഫോട്ടോയൊക്കെ? മോളെ, ഇത് അലോക് എൻ്റെ ഫോണിലേക്ക് അയച്ചു തന്ന ഫോട്ടോയാണ്. നീ എന്തൊക്കെയാണ് അനു ഈ കാണിക്കുന്നത്? അവന് നീ മോഹം കൊടുത്തു, അവൻ ആശ കൊടുത്തു, അവൻ്റെ ഒപ്പം നീ ജീവിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ അവനെ നീ ചതിക്കുകയല്ലേ? അവൻ എൻ്റെ ഫോണിലേക്ക് അയച്ചു തന്നിട്ട് പറയുകയാണ് ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ അവനെ വിളിക്കണമെന്ന്. അമ്മായി, ഞാൻ മനസ്സറിഞ്ഞ കാര്യം പോലുമല്ല, ഇങ്ങനെയൊന്നുമുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല. എനിക്ക് എന്നെക്കുറിച്ച് നല്ല ബോധവും ഉറപ്പുമുണ്ട്, ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇവൻ ചെയ്യുന്നത്? ഇത് എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. എന്നെ മനഃപൂർവ്വം കുഴിയിൽ ചാടിക്കുവാൻ വേണ്ടി അവൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, മോളെ, നീ ഇത് ആരോട് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാനില്ല. അവൻ അത്യാവശ്യമായിട്ട് നീ വിളിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രശ്നം നിങ്ങൾ സംസാരിച്ച് തീർക്കുക. ഇതിനകത്ത് യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പ്രവചിക്കുവാൻ അറിയില്ല. പക്ഷേ നീ അവനെ വിളിച്ച് സംസാരിച്ച് ഈ പ്രശ്നങ്ങൾ തീർക്കണം. മാത്രവുമല്ല, അടുത്ത ദിവസം നിന്റെ കല്യാണമാണ്, അതുകൂടി ഓർത്തിട്ട് വേണം. ഈ അവസാന നിമിഷത്തിൽ അവൻ എന്തെങ്കിലും അവിവേകം കാണിച്ചാൽ അത് നിന്റെ ഭാവിയെ മാത്രമല്ല ഈ കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും ബാധിക്കും. നമ്മളാരും പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് അവനെ ഒന്ന് വിളിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ് അവരാ ഫോൺ അങ്ങ് ഡയൽ ചെയ്യുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് അനു, അമ്മായി എന്തായി കാണിക്കുന്നത്? എനിക്ക് അവനോട് സംസാരിക്കാൻ താല്പര്യമില്ല, എന്തിനാണ് അവനെ വിളിക്കുന്നത്? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്. മോളെ, ശരിയായിരിക്കാം, പക്ഷെ ഈ സമയത്ത് അവൻ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമ്മളൊന്ന് കേൾക്കുകയെങ്കിലും ചെയ്യണം. കാരണം ഇത് നമ്മളെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ പ്രശ്നം ഉണ്ടാക്കരുത്, നീ അവനോടൊന്ന് സംസാരിക്ക്. ഈ വീട്ടിൽ മറ്റാരും അറിയണ്ട, ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫോണ് അനുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഫോൺ അനു അറ്റൻഡ് ചെയ്യുമ്പോൾ അലോകിന്റെ ശബ്ദമാണ്. പെട്ടെന്ന് അനു പൊട്ടിത്തെറിക്കുകയാണ്. നിനക്ക് എന്തിന്റെ കേടാണ്? ഞാൻ നിന്നെ ഒരു തരത്തിലും ഉപദ്രവിക്കാൻ വന്നിട്ടില്ലല്ലോ, നീ ഇങ്ങോട്ടല്ലേ വന്നത്? നീ എന്ത് അനാവശ്യമാണ് ഈ കാണിച്ചിരിക്കുന്നത്? അപ്പോൾ അലോക് പറയുന്നുണ്ട്, അനു, നീ ഒന്ന് ശാന്തമാക്, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. നിനക്കും അറിയാം എനിക്കും അറിയാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷേ അലോക് ഒരു കാര്യം ആഗ്രഹിച്ച് മോഹിച്ചു പോയാൽ തീർച്ചയായിട്ടും അത് അലോക് നേടിയേ അടങ്ങുകയുള്ളൂ. ഇപ്പോൾ ഇത് നമ്മൾ മൂന്ന് പേരും മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ അല്പനിമിഷങ്ങൾ കഴിയുമ്പോൾ ഇത് നിന്റെ ഏട്ടന്മാരുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഫോണിലേക്ക് ഞാൻ അയച്ചു കൊടുക്കും. അങ്ങനെ വന്നാൽ അവിടെ എന്തൊക്കെയാണ് പിന്നെ സംഭവിക്കാൻ പോവുക എന്ന് പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ അമിതാവേശം കാണിക്കരുത്. ഞാൻ പറയുന്നത് അനുസരിച്ചാൽ നിനക്ക് നല്ലതാണ് എന്ന് പറഞ്ഞ് അനുവിനെ അലോക് തന്റെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അനു ആ സമയത്ത് വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ്. നിനക്കിപ്പോ എന്താ വേണ്ടത്? എല്ലാ തോന്നിവാസങ്ങളും കാണിച്ചു വെച്ചിട്ട് നീ ഇപ്പോൾ എന്നെ കുരുക്കാൻ വേണ്ടി മനപ്പൂർവ്വം ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലേ? എന്റെ ഭാവി കളയാൻ വേണ്ടിയല്ലേ നിന്റെ പരിശ്രമം? അപ്പോൾ അലോക് പറയുന്നുണ്ട്, അനു, നിന്നെ സ്വന്തമാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് വെറുതെയല്ല, അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തോടു കൂടി തന്നെയാണ്. നീ എൻ്റെ പെണ്ണാണ്, നിന്നെ ഞാൻ ഒരിക്കലും മറ്റൊരാൾക്കും വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് മര്യാദയുടെ ഭാഷയിൽ ഞാൻ ഇപ്പോൾ നിന്നോട് പറയുകയാണ്, നീ ആ ചെക്കനെ വിളിച്ചിട്ട് അവനോട് പറ, വെറുതെ മനക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കണ്ട, വേറെ ആരുടെയെങ്കിലും പിറകിന് പോകാൻ. എന്നിട്ട് നീ എന്നെക്കുറിച്ച് അവനോട് സംസാരിക്കേ. കാര്യങ്ങൾ പറഞ്ഞാൽ അവൻ ഏകദേശം ബോധ്യപ്പെടുവാൻ സാധ്യതയുണ്ട്. അവനോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ ഒരു അഫയർ എനിക്കുണ്ട്, എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു കല്യാണത്തിന് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞാൽ അവൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിട്ടിട്ട് പോകും, ബോധമുള്ളവനാണെങ്കിൽ. അല്ല, നിനക്കതിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി തന്നെ നീ ഇപ്പോൾ കണ്ട ആ ഫോട്ടോസ് മിക്കവാറും ആൾക്കാരുടെ ഒക്കെ ഫോണിലേക്ക് എത്തും. അത് നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും മാത്രമല്ല, ആ ചെക്കൻ്റെ ഫോണിലേക്ക് എത്തും, നാട്ടുകാരുടെ പലരുടെയും ഫോണിലേക്ക് എത്തും, ഇന്റർനെറ്റിൽ ഞാനത് അപ്ലോഡ് ചെയ്യും. അങ്ങനെയൊക്കെ വന്നാൽ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല അനു. അതുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നീ അങ്ങോട്ട് അനുസരിക്കേ, ബാക്കി പിന്നെ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. വല്ലാത്തൊരു പരവേശത്തോടു കൂടി തുടർന്ന് അനു ധർമ്മന്റെ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഈ കാണുന്നതൊക്കെ? ഞാൻ നിരപരാധിയാണ്, ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു വൃത്തികേടുകൾക്കും ഞാൻ പോയിട്ടില്ല. മാത്രവുമല്ല, അവൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ഞാനൊരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല. അവൻ എന്നെ നശിപ്പിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇതവൻ തന്ത്രപരമായി നടത്തുന്ന ആക്രമണമാണ്. അത് കേട്ടിട്ട് അവർ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ മോളെ, ഞാൻ സംശയിച്ചു. ആ ഫോട്ടോ കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം അങ്ങനെയൊക്കെ സംസാരിച്ചത്. അവൻ ഇത്രയും ക്രൂരനും ഭീകരനുമാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് മിത്ര കയറി വരികയാണ്. മിത്ര ചോദിക്കുന്നുണ്ട്, ആഹാ, അനുവും അമ്മായിയും കൂടി എന്താണ് കാര്യമായിട്ട് എന്തൊക്കെയോ ചർച്ചയാണെന്ന് തോന്നുന്നല്ലോ. ഏയ് ഒന്നുമില്ല മോളെ, ഞങ്ങള് കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഉടൻ തന്നെ അനു കണ്ണൊക്കെ തുടച്ച് ഒരു കൃത്രിമ ചിരിയോടുകൂടി അവിടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് അനുവിന്റെ കയ്യിൽ നിന്ന് ഫോണും വാങ്ങിക്കൊണ്ട് അമ്മായി പുറത്തേക്ക് പോവുകയാണ്. അല്പനിമിഷം കൂടി മിത്ര അവിടെ ഇരുന്നു കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മിത്ര പല കാര്യങ്ങളെക്കുറിച്ചും കല്യാണത്തോടുള്ള ബന്ധത്തിൽ പലതും സംസാരിക്കുന്നുണ്ടെങ്കിലും അനുവിന് കാര്യമായിട്ട് അതിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ മിത്രയും പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് അനു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാൻ നിരപരാധിയാണ്, ഒരിക്കലും ഇത് സംഭവിച്ചിട്ടില്ലാത്ത കാര്യവുമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? എനിക്ക് എൻ്റെ അച്ഛനും അമ്മയുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, അവരെൻ്റെ കൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തീർച്ചയായിട്ടും ഇത് അവരോട് പറയുന്നതായിരിക്കും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ഭവിഷ്യത്തുകളിലേക്ക് ഈ കാര്യങ്ങൾ പോകും. അതുകൊണ്ട് അച്ഛനോട് ഇപ്പോൾ തന്നെ ഈ കാര്യം തുറന്നു പറയണമെന്ന് ചിന്തിച്ചുകൊണ്ട് അനു പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഹാളിലേക്ക് ചെല്ലുമ്പോൾ ഗോമതിയും ബാലനും കൂടി അനുവിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ചും അടുത്ത ദിവസങ്ങളിൽ അത്യാവശ്യമായി നടക്കുവാനുള്ള പല വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുവിനെ കണ്ടപ്പോഴേക്കും പെട്ടെന്ന് ആ മോളെ ബാ ഇരിക്ക് എന്ന് പറഞ്ഞ് ബാലൻ അരികിലേക്ക് വിളിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് അനുവിനോട് ബാലൻ ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്തു പറ്റി, വല്ലാത്തൊരു സങ്കടമുള്ളതുപോലെ? എനിക്കറിയാം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് മോള് വിഷമിച്ചിരിക്കുകയാണെന്ന്. പക്ഷേ ഈ അച്ഛൻ മോൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ബന്ധം തന്നെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സങ്കടമൊക്കെ ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. മോൾക്കറിയാമല്ലോ, അച്ഛനും അമ്മയും നിന്റെ ഏട്ടന്മാരും ഒക്കെ മോളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് മോൾ ഒന്നിനെ ഓർത്തും വിഷമിക്കരുത്. മോള് സന്തോഷമായിട്ടിരിക്കണം. ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ? എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്ക്, കല്യാണ പെണ്ണല്ലേ. ഇതൊക്കെ കേട്ടിട്ട് അനു പറയുന്നുണ്ട്, അതല്ലച്ചാ, ഞാൻ മറ്റൊരു കാര്യമാണ്.
മോളൊന്നും പറയണ്ട, മോൾ എന്താണ് സംസാരിക്കാൻ വരുന്നതെന്ന് അച്ഛനും അമ്മയ്ക്കും നന്നായിട്ടറിയാം. ഈ കഴിഞ്ഞ കാര്യങ്ങളിൽ മോൾക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ വരികയല്ലേ? ഞങ്ങളതെല്ലാം ക്ഷമിച്ച കാര്യമാണ് മോളെ, അതൊക്കെ വിട്ടുകളഞ്ഞേക്ക്. അതുകൊണ്ട് മോള് സമാധാനമായിട്ടിരിക്കെ. മോളുടെ മുഖത്തെ ഈ മ്ലാനത കാണുന്നത് തന്നെ ഞങ്ങൾക്ക് സങ്കടമാണ്. നീ സന്തോഷമായിട്ടിരിക്കുന്നതാണ് ഞങ്ങൾക്കെല്ലായ്പ്പോഴും താല്പര്യം. അതുകൊണ്ട് സമാധാനമായി പോ. ബാലൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഇത് കേട്ടിട്ട് അനുവിന്റെ മനസ്സിൽ പിന്നെയും സങ്കടമാവുകയാണ്. താൻ ചിന്തിക്കുകയാണ്, ഞാൻ ഇപ്പോഴീ കാര്യം പറഞ്ഞാൽ സമാധാനത്തോടെ ഇരിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാവും. അത് തീ കോരിയിടുന്നത് പോലെയായിരിക്കും. തൽക്കാലം ഇതിപ്പോൾ പറയണ്ട, അവന്റെ അടുത്ത നീക്കം എന്താണെന്ന് കൂടി ശ്രദ്ധിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് അനു അവിടുന്ന് മെല്ലെ എഴുന്നേറ്റ് പോവുകയാണ്. അതിനുശേഷം അനു വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആര്യനും ആകാശും ധർമ്മനും കൂടി ഒരു മൂലയിൽ നിന്നുകൊണ്ട് പല കാര്യങ്ങൾ, അതും അനുവിന്റെ കല്യാണക്കാര്യം തന്നെയാണ്, ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ ചർച്ചയ്ക്കിടയിൽ ധർമ്മൻ ഉറക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഒരു പെൺകുട്ടിയായിട്ട് ജനിക്കണമായിരുന്നു. അതെന്താ മാമ അങ്ങനെ പറഞ്ഞതെന്ന് ആകാശ് ചോദിക്കുമ്പോൾ, അല്ല, അളിയന് പെൺകുട്ടികളോടാണ് ഭയങ്കര സ്നേഹം. ഇവിടെ വന്നിരിക്കുന്ന മരുമക്കളോടും മകളോടുമൊക്കെ എന്തൊരു സ്നേഹവും വാത്സല്യവുമാ. ഇതൊന്നും നിങ്ങളോട് കാണിക്കുന്നില്ല. അത് കാണുമ്പോൾ ഒരു പെണ്ണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നെന്ന് എൻ്റെ മനസ്സങ്ങ് പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് അനു പുറത്തേക്ക് ഇറങ്ങുന്നത്. അനു വാതിൽക്കലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കൃഷ്ണമംഗലത്തേക്ക് ഒന്ന് പാളി നോക്കുന്നുണ്ട്. അപ്പോൾ അലോക് വാതിൽക്കൽ നിൽക്കുകയാണ്. അലോക് അനുവിനെ കണ്ടപ്പോൾ തന്നെ ഉടനെ തൻ്റെ കയ്യിലിരുന്ന ഫോൺ പൊക്കിയെടുത്തിട്ട് കാണിക്കുകയാണ്, ഇതിനകത്തുണ്ട്, ഞാനിതെല്ലാം പുറത്തു വിടും എന്നൊക്കെയുള്ള ആ ആംഗ്യങ്ങൾ കാണിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അനു മെല്ലെ ആര്യന്റെയും ധർമ്മന്റെയും ആകാശിന്റെയും അരികിലേക്ക് ചെല്ലുന്നു. അനുവിനെ കണ്ടുകൊണ്ട് പെട്ടെന്ന് ആകാശ് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, നിനക്ക് ഉറങ്ങാൻ സമയമൊന്നും ആയില്ലേ? നീ കല്യാണ പെണ്ണാണ്, നീ വല്ലതും കഴിച്ചോ? എന്തെങ്കിലും കഴിച്ചിട്ട് നേരത്തെ കയറി കിടന്ന് ഉറങ്ങാൻ നോക്ക്, അടുത്ത ദിവസങ്ങളിലൊന്നും ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇത് പറഞ്ഞ് അവർ മൂന്നുപേരും കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് അനുവിന് ചിരി വരുന്നില്ല. അനുവിന്റെ മുഖം അങ്ങനെ വാടിയിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോളെ, നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ? എന്തിനാണ് നീ സങ്കടപ്പെട്ടിരിക്കുന്നത്? അല്ലേട്ടാ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അത് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്ത് കാര്യമാണ് നിനക്ക് പറയാനുള്ളത്, പറഞ്ഞു. അപ്പോൾ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാൻ അനു നാവെടുക്കുമ്പോൾ പെട്ടെന്ന് ഗോമതി അവിടേക്ക് വരുന്നുണ്ട്. ഗോമതി പറയുന്നു, ഡി, നിന്നെ അകത്ത് അമ്മായി വിളിക്കുന്നുണ്ട്, നീ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നേ. ഇല്ല, ഞാൻ ഏട്ടന്മാരോട് ഒന്ന് രണ്ട് കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ. എന്തോന്നാണ് ഈ രാത്രിയിൽ ഏട്ടന്മാരോട് സംസാരിക്കാൻ ഇത്രയും വലിയ കാര്യം? നീ അങ്ങോട്ട് ചെന്നേ, അമ്മായി നിന്നെ കാത്തിരിക്കുകയാണ്, എന്തോ അമ്മായിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ഇല്ലമ്മേ, ഞാനൊന്ന് സംസാരിക്കട്ടെ. ആ, എന്നാ നീ സംസാരിക്ക്, എനിക്കൂടെ കേൾക്കണം, എന്താ ഇത്ര വലിയ കാര്യം പറയാനുള്ളതെന്ന്. ഗോമതി അത്രയും പറഞ്ഞപ്പോഴേക്കും അനു പിന്നെയും പെട്ടു. അനു ചിന്തിക്കുകയാണ് മനസ്സിൽ, ഈശ്വര, ഒന്നും നടക്കുന്നില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാൻ സംസാരിക്കാം. ഇത്രയും പറഞ്ഞ് അനു വീടിനുള്ളിലേക്ക് കയറി പോവുകയാണ്. തുടർന്ന് കാണുന്ന കാഴ്ച അനു തന്റെ കിടക്കയിൽ കണ്ണുനീരോടെ കിടക്കുന്നതാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് ഗോമതി അവിടേക്ക് കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, അനു, എന്താ മോളെ നീ കരയുന്നത്? എന്തുപറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലമ്മേ, ഒരു പ്രശ്നവുമില്ല. ഞാൻ ചിന്തിക്കുകയായിരുന്നു അടുത്ത ദിവസം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുകയാണല്ലോ എന്ന്. അയ്യോ എൻ്റെ മോളെ, എല്ലാ ആൾക്കാർക്കും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. നീ ഇവിടുന്ന് പോയാലും നീ ഇവിടുത്തെ ആൾ തന്നെയല്ലേ. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് കയറി വരാമല്ലോ. പിന്നെ നിന്റെ സങ്കടം മറ്റൊന്നും കൂടിയുണ്ടെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അത് അലോകിന്റെ കാര്യം തന്നെയായിരിക്കും. മോൾ ഒരു കാര്യം ഓർക്കണം, നിന്റെ അമ്മയായി ഞാനും അച്ഛനും ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അതേക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആകാശും ആര്യനും അവർ വിവാഹം കഴിച്ചതും അങ്ങനെ തന്നെയാണ്. അവരെയും അച്ഛനും അമ്മയും ഞങ്ങൾ ഇരുവരും ചേർന്ന് സ്വീകരിച്ചു. പക്ഷെ നിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഒരിക്കലും കഴിയില്ല. അതിന്റെ കാരണം മോൾക്ക് നന്നായിട്ടറിയാം. ആ കുടുംബവുമായിട്ട് കാലങ്ങളായിട്ട് നമ്മൾ എങ്ങനെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടെയുള്ള ഓരോരുത്തരും എങ്ങനെയാണ് നമ്മളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം നന്നായിട്ട് ഓർക്കണം. മാത്രവുമല്ല, അലോക് അവന്റെ സ്വഭാവം ഒട്ടും തന്നെ ശരിയല്ല. അവന്റെ വലയിലാണ് നീ പോയി കുടുങ്ങിപ്പോയത്. അവിടെ നിന്ന് നിന്നെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. അതാണ് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്. എനിക്കറിയാമേ, നിങ്ങൾ എന്നെ സ്നേഹിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നിങ്ങളെയൊക്കെ ഒത്തിരി വേദനിപ്പിച്ചു ഞാൻ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടൊക്കെ ചെയ്തത്. അതൊക്കെ എൻ്റെ മനസ്സിനെ ഓരോ നിമിഷവും വല്ലാതെ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. മോൾ ഇപ്പോൾ അതൊന്നും ഓർക്കണ്ട. തൽക്കാലം സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ഞങ്ങളെല്ലാവരും മോടെ കൂടെ ഇല്ലേ? ഇത്രയും പറഞ്ഞിട്ട് ഗോമതി മുറിക്കുള്ളിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. പക്ഷേ അനുവിന് കരച്ചിലടക്കുവാൻ കഴിയുന്നില്ല. അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും ഒക്കെ സ്നേഹം അവരെയൊക്കെ വഞ്ചിച്ചിട്ടായിരുന്നല്ലോ ഞാൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ വേണ്ടി പോയത്. ഇവൻ ഇത്രയും ക്രൂരനും വൃത്തികെട്ടവനുമായിരുന്നുവെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിരുന്നില്ല. അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവൻ എൻ്റെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് പ്രണയം നടിച്ചു കൂടിയപ്പോൾ അതിൻ്റെ പിൻപിലുള്ള അവൻ്റെ ലക്ഷ്യം അതെന്തായിരുന്നുവെന്ന് ഒരു നിമിഷം ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു പൊട്ടിപ്പെണ്ണായി പോയല്ലോ ഞാൻ എന്നൊക്കെ ഓർത്ത് കരഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ് അനു. എന്നാൽ ഇതേ സമയം തന്നെ അനുവിനെ പൂട്ടുവാനും തന്റെ വിവാഹം മുടക്കുവാനും വേണ്ടി അപ്പുറത്ത് അലോക് നല്ല ഒന്നാം തരം കളികൾ കളിക്കുകയാണ്. അതിന്റെ വിവരണങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.